തിരുവനന്തപുരം Mannanthala Jn.സമീപം, അതായത് നാലാഞ്ചിറ Mannanthala Jn.സമീപം സെന്റിന് വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് പ്രോപ്പർട്ടി, അതും കരഭൂമി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റുള്ളൂ. നമ്മുടെ മണ്ണന്തല ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ട് സോറി വലതുവശത്തായിട്ട് റാണിഗിരി പള്ളി കാണാം. ആ പള്ളിക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി, അതിൻ്റെ വലതുവശത്തായിട്ട് ഇതായി ഒരു മാരുതിയുടെ യൂസ്ഡ് കാറിൻ്റെ ഷോറൂമുണ്ട്. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ നമുക്ക് കേവലം അറുന്നൂറ് മീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നേരെ പോകുമ്പോഴത്തേക്കും നമുക്കൊരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഞ്ചൽ വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഓട്ടിസം പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു സ്കൂൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ആ സ്കൂളിന് തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ആ സ്കൂളൊന്ന് നോക്കി പോയാൽ മതി കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ആ സ്കൂൾ വലത്തോട്ടാണ് നമുക്ക് അതിൻ്റെ വഴി വരുന്നത്. പിന്നെയും താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നേരെ പോകുമ്പോഴത്തേക്കും വലത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു അംഗൻവാടി കാണാം. അംഗൻവാടിയിൽ അവിടെ നിന്ന് റോഡ് രണ്ടായിട്ട് തിരിയും, അതിൽ ഇടത്തോട്ട് തിരിയുക. അങ്ങനെ പോകുമ്പോൾ ആ സ്കൂളിൻ്റെ ബോർഡ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും താഴേക്ക് പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. കരഭൂമിയാണ്. ടോട്ടൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി, മിസ്സാക്കല്ലേ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാലാഞ്ചിറ ബേസ് ചെയ്ത് ഈ ഒരു ബഡ്ജറ്റിനൊക്കെ സാധാരണഗതിയിൽ പ്രോപ്പർട്ടീസ് കിട്ടത്തില്ല കേട്ടോ. നല്ല റോഡാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കിവിടെ നാലാഞ്ചിറയിലേക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഡ്രൈവ് മതി. അത്രയും നല്ല നീറ്റായിട്ടുള്ള റോഡാണ്. എം സി റോഡിൽ നിന്ന് കേവലം അറുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഒരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീടുകളെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് ഈ റാണിഗിരി പള്ളിയോടടുത്തൊക്കെ പ്രോപ്പർട്ടീസൊക്കെ ചോദിക്കുന്ന ഇവിടെയുള്ള മെമ്പേഴ്സ് തന്നെ ആരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ പ്ലോട്ട് കാണുന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ, മിസ്സാവും. ഇതൊക്കെ പെട്ടെന്ന് സെയിലാവാൻ സാധ്യതയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ നമ്മൾ അകത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. പ്രോപ്പർട്ടിയുടെ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് ദാ ഈ ഭാഗത്തായിട്ട് ഒരു സ്കൂൾ ഇപ്പം വന്നിട്ടുണ്ട്. ഓട്ടിസം ബാധിച്ച പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരു സ്കൂൾ ഇപ്പം സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൻ്റെ നേരെ പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് താഴേക്ക് വരുമ്പോൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ആ സ്കൂളിലേക്കുള്ള ബോർഡ് കാണാം. അല്ലാണ്ട് വീണ്ടും താഴേക്ക് വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരും. ടോട്ടലായിട്ട് പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. നല്ല നീറ്റായിട്ടുള്ള റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിതിനകത്ത് അഞ്ചര സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. ഇനി അതല്ല മൊത്തത്തിൽ വേണമെങ്കിലും വാങ്ങാം കേട്ടോ. സാധാരണഗതിയിൽ നാലാഞ്ചിറയിൽ നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം, പതിനാല് ലക്ഷം പതിനഞ്ച് ലക്ഷം അതിന് മേളിലോട്ടൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചൊന്ന് ഡിസ്റ്റൻസിൽ കോംപ്രമൈസ് ചെയ്താൽ അതിൻ്റെ പകുതി റേറ്റിന് നമുക്ക് പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴ് ലക്ഷം രൂപ മാത്രമാണ് വില വരുന്നത്. നമുക്കിതിന് രണ്ട് പ്ലോട്ടായി ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ വഴിയൊന്നും വേണ്ട, കാരണം അത്രയും നല്ല റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രോപ്പർട്ടിക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നീറ്റായിട്ട് നമുക്ക് പ്ലോട്ട് നടുവിൽ നിന്ന് വേണമെങ്കിൽ രണ്ടായിട്ടാക്കിയതിന് ശേഷം രണ്ട് പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യാവുന്നതാണ്. നമുക്കിത് പിന്നെ ഒറിജിനൽ ലാൻഡാണ്, അതായത് ഒറിജിനൽ കരഭൂമിയാണ്, കൺവേർട്ടഡ് പുരയിടമല്ല. കറക്റ്റ് നേരത്തെ മുതലേ ഇത് കരഭൂമിയിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. ഇതാ മേളിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ കേരളാതിപുരത്ത് നിന്ന് അങ്ങനെയൊക്കെ ആ അകത്തേക്ക് എൻട്രൻസ് വന്ന് ആ രീതിയിൽ വരുന്ന വീടുകളാണ് ആ വീടുകൾ, ബാക്കിലോട്ട് കാണുന്ന വീടുകൾ. നമുക്കിതിൻ്റെ തൊട്ടടുത്ത വീടുണ്ട്, അപ്പുറത്തേക്ക് വീടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ്. ഇതിനകത്തേക്ക് നമുക്ക് എൻട്രൻസിലോട്ടൊക്കെ, അതായത് മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ആ കുളത്തിൻ്റെ കരയിലോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ അവിടെയുള്ള പ്രോപ്പർട്ടീസൊക്കെ ആണെങ്കിൽ പെർ സെൻറ്റ് റേറ്റ് ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപ പതിനാറ് ലക്ഷം രൂപയാണ് കേട്ടോ. നമുക്ക് അകത്തേക്ക് വരുമ്പോഴത്തേക്ക് നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വലിയൊരു വീട് വയ്ക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ലാൻഡിലുള്ള ആ ഒരു കിട്ടുന്ന ലാഭം എടുത്ത് നിങ്ങൾക്ക് വലിയൊരു വീട് വയ്ക്കാൻ സാധിക്കും. നമുക്ക് പെർ സെൻറ്റ് ഏഴ് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓഫറാണ്, മിസ്സാക്കല്ല.